Hello Anju, welcome to Career Talk with Avodha. സുഖമല്ലേ?
സുഖാണ്. ഹലോ.
ഹലോ, അപ്പൊ ഏത് കോഴ്സാണ് എടുത്തത് അഞ്ജു?
ഞാൻ മെഡിക്കൽ കോഡിംഗ് ആയിരുന്നു എടുത്തത്.
മെഡിക്കൽ കോഡിംഗ് ആയിരുന്നു അല്ലേ?
ആക്ച്വലി അത് നല്ല
ഓൺലൈൻ ആയിരുന്നോ ഓഫ്ലൈൻ ആയിരുന്നോ?
ഓൺലൈൻ ആയിരുന്നു.
ഓൺലൈൻ ആയിരുന്നു അല്ലേ? അപ്പൊ കോഴ്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
കോഴ്സ് കുറേം കൂടി എളുപ്പമാണ് നമുക്ക്. ഞാൻ ആദ്യം ഓർത്ത് മേ ബി എന്റെ സ്ട്രീം വെച്ച് നോക്കുമ്പോൾ കുറച്ച് ടഫ് ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ആ ക്ലാസ്സും എല്ലാം നമുക്ക് നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലാസ് കോഴ്സും കംപ്ലീറ്റ് ചെയ്തു അങ്ങനെ.
ഓക്കെ, അപ്പൊ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ മനസ്സിലായായിരുന്നോ നിങ്ങൾക്ക്? വീഡിയോ ക്ലാസ്സസ് ആയിരുന്നില്ലേ? വീഡിയോ സെഷൻസ് ആയിരുന്നില്ലേ? ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, വീഡിയോ സെക്ഷൻ നല്ലതായിരുന്നു.
ഉം,
പിന്നെ അവരെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി ക്ലാസ് നല്ല രീതിയിൽ ഇപ്പൊ എല്ലാ ടോപ്പിക് ആണെങ്കിലും നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് തന്നെയായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്.
ഉം, ഉം. ഉണ്ടായിരുന്നു.
എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് പിന്നെ ഓരോ സെക്ഷനിലും ക്വിസും ടെസ്റ്റും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ജാപ്പിലൊക്കെ ജോയിൻ ചെയ്തായിരുന്നോ? ഡൗട്ട് ക്ലിയറിംഗ് സെഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനും വളരെ നല്ലതായിരുന്നു. നമ്മൾ ചോദിക്കുന്നതും കറക്റ്റായിട്ട് അതിന്റെ ആക്യുറേറ്റ് എല്ലാ സംഭവവും നല്ല രീതിയിലായിരുന്നു. ജാബ് സെക്ഷൻ ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു.
ഓക്കെ, അപ്പോ പ്ലേസ്ഡ് ആയായിരുന്നോ?
പ്ലേസ്ഡ് ആയിരുന്നു. ഞാനിവിടെ വൈറ്റില വേവ് ഓൺലൈൻ ഇൻഫോവേയിലാണ് പ്ലേസ്ഡ് ആയത്.
ആണോ? എങ്ങനെയുണ്ട് വർക്ക്? എങ്ങനെയുണ്ട്?
അപ്പൊ നമ്മൾ തുടങ്ങിയിട്ടില്ല. ഞാൻ ജസ്റ്റ് ഡേറ്റ് വന്നിട്ടേ ഉള്ളൂ, നമ്മൾ ജോയിൻ ചെയ്തിട്ടില്ല.
ഉള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോ അടിപൊളിയായിരിക്കട്ടെ കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം.
അതെ,
ഇപ്പോ അവോധയിൽ ജോയിൻ ചെയ്യുമ്പോ ഇത്രയും പെട്ടെന്ന് ഇതേപോലെ പ്ലേസ്മെന്റ് കിട്ടും എന്നൊക്കെ വിചാരിച്ചിരുന്നോ?
ഞാൻ ഓൾറെഡി വിചാരിച്ചെന്ന് വെച്ചാൽ നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു എനിക്ക് കിട്ടിയത് അവോധയെ പറ്റി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജോയിൻ ചെയ്തതും. അങ്ങനെ തന്നെ. അപ്പം ഉറപ്പായിരുന്നു എവിടെയെങ്കിലും പ്ലേസ്ഡ് ആവുമെന്ന് ഉറപ്പായിരുന്നു.
അതൊന്നും ഉറപ്പായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കാം.
അതെ.
ഇപ്പൊ നമ്മുടെ അവോധയിൽ 41+ കോഴ്സുകളുണ്ട്. ഓക്കെ, അപ്പൊ പുതിയൊരു കുട്ടി അവോധയിൽ ജോയിൻ ചെയ്യാൻ നിൽക്കുമ്പോൾ അഞ്ജു എന്തായിരിക്കും ആ കുട്ടിക്ക് ഒരു സജഷൻ പോലെ കൊടുക്കുന്നത്?
ആ, ഞാൻ ഉറപ്പായും ജോയിൻ ചെയ്യാനേ പറയുള്ളൂ. ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ക്ലാസ് ജോയിൻ ചെയ്യുന്നതിന് മുന്നേയും എൻ്റെ കൊളീഗ്സിനടുത്ത് അങ്ങനെ പറഞ്ഞായിരുന്നു, ജോയിൻ ചെയ്യണം, ബെറ്റർ ഓപ്ഷൻ ആണ്. ഇപ്പം നമ്മളിപ്പം സൈഡായിട്ട് ജോബ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും ഇത് ഓരോ നല്ല ബെറ്റർ ഓപ്ഷൻ ആണെന്ന് പറഞ്ഞായിരുന്നു. ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കൈ കിട്ടിക്കഴിഞ്ഞാൽ.
വേറെ ഇല്ല. ഓക്കെ, അപ്പോ അഞ്ജുവിന് ജാപ് സെഷനെ കുറിച്ച് അറിയാമോ? അതായത് നമ്മുടെ അവോധയുടെ ജാപ് സെഷൻ 5 വർഷം നമുക്ക് ആക്സസ് ചെയ്യണ കാര്യം അറിയാമായിരുന്നോ?
ജാബ് സെക്ഷൻ ഞാൻ ഈ ക്ലാസ് തുടങ്ങി കഴിഞ്ഞപ്പോഴായിരുന്നു അതിനകത്ത് ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ ജാബ് സെക്ഷന്റെ ഒരു ഇത് ഇൻട്രൊഡക്ഷൻ പോലെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അതിന് മുന്നേ അറിയില്ലായിരുന്നു.
വന്നത് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ജോബ് ആക്സിലറേഷൻ പ്രോഗ്രാം ആണ് ജാപ് സെഷൻ എന്ന് പറയുന്നത്.
ആ.
അപ്പോ നിങ്ങൾക്ക് ഇപ്പോ അഞ്ജുവിന് ഇപ്പോ ഈ ജോബ് ഇപ്പൊ പോരാ, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ജോബ് ഇംപ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 5 വർഷം വരെ അഞ്ജുവിന് ജാപ് സെഷൻ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ലൈഫൊക്കെ എങ്ങനെ പോകുന്നു? ഹാപ്പിയാണോ? ഒരു പ്ലേസ്മെന്റ് ഒക്കെ കിട്ടി നല്ലൊരു
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണ്. ഓക്കെ അഞ്ജു, അപ്പൊ നല്ലൊരു ഫീഡ്ബാക്ക് ആയിരുന്നു കേട്ടോ. അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
അവസാനമായിട്ട് എനിക്ക് thanks മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല.
വേറൊന്നും പറയാനില്ല.
Because ഞാൻ ഒത്തിരി അതല്ല ഒത്തിരി ട്രൈ ചെയ്തു നമ്മളായിട്ട്.
പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ നമുക്ക് പ്ലേസ് നമ്മളായിട്ട് സ്വന്തമായിട്ട് അവിടെ കൊണ്ട് പിടിച്ച് അല്ല പറിച്ചു കൊണ്ട് വെക്കുമ്പോ ഒരു ഒന്നും കൂടി സന്തോഷം. Because ഒത്തിരി നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് thanks മാത്രമേ പറയാനുള്ളൂ.
ഓക്കെ അഞ്ജു, thank you. നല്ല റിവ്യൂ ആയിരുന്നു കേട്ടോ.